വയനാടിന് കൈത്താങ്ങായി തലശ്ശേരി മേഖലയിൽ സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങേകാൻ നടത്തുന്ന കാരുണ്യയാത്രയിൽ തലശ്ശേരി മേഖലയിലെ ഇരുന്നൂറിലേറെ ബസ്സുകളാണ് പങ്കെടുത്തത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ chairperson K M Jamuna Rani flag off നിർവഹിച്ചു.
ജീവിത സൗകര്യങ്ങൾ വെച്ചു കൊടുക്കാനും വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും അവിടെ എത്തിച്ചാൽ അത് തികയാതെ വരുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്. അതുകൊണ്ട് തന്നെ ഇന്ന് തലശ്ശേരിയിലെ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാഗമായിട്ട് തൊഴിലുടമകളും തൊഴിലാളികളും അതുപോലെ തന്നെ ബസ് ഉടമകളും ചേർന്നുകൊണ്ട് ഇന്നത്തെ കളക്ഷൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ താല്പര്യപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. കാരണം നമ്മളെല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ വിജയമായിരിക്കണം വയനാടിന്റെ ഒരു പുനരുദ്ധാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഏവർക്കും എല്ലാ ഉദ്യമങ്ങളിലും കൈകോർക്കാം. ഒരിക്കലും ആശ്രയമില്ലാത്ത ഒരു ജനതയെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനം നമ്മുടെ കേരളീയരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൂടാ എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ഈ സഹായ നിധിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
നഗരസഭാ vice chairman M V Jayarajan, association president K Velayudhan, general secretary K Gangadharan, സംസ്ഥാന കമ്മിറ്റി അംഗം K K Jinachandran, K Premanandan, K Dayanandan, N P Vijayan, T P Premanathan, M K Chandran, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നിർദ്ദേശപ്രകാരം ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. News bureau, Thalassery.